ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മുത്തുമണികളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയണ എന്തിനാ വെച്ചാൽ ഒരു വെള്ളത്തിലാണ് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോകണതാണേ. പക്ഷെ നമ്മളെ വീഡിയോക്ക് സബ്ബൊക്കെ കയറുന്നുണ്ടെങ്കിലും വാച്ച് അവർ വളരെ കുറവാണ് കേട്ടോ. അതിൻ്റെ ഒരുപാട് സങ്കടം ഉണ്ടെങ്കിലും എന്നെങ്കിലും ഇൻഷാ അള്ളാ എല്ലാം ശരിയാവുന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാട്ടോ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് കുറേ നാളിന് ശേഷം ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയ കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയില്ല, കുറേ ദിവസങ്ങളായിട്ട് കുറേ സങ്കടങ്ങളും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്ത ജീവി ജീവിച്ചിങ്ങനെ പോകുന്നുണ്ടെന്ന് അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ചെറിയ സന്തോഷങ്ങൾ തോന്നുമ്പോഴാണ് നമ്മളിതൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാനിന്ന് കരുതി നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ച് കൊടുത്താലോ മക്കൾസിന്, അവരെ സന്തോഷം കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ് രൂപയുടെ ചിക്കനൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അത് ചിലപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ പിടിക്കും, അങ്ങനെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ തട്ടിമുട്ടി ജീവിക്കാൻ പഠിക്കുക എന്ന് പറഞ്ഞത് ഈ വീട്ടമ്മമാർക്ക് ഭയങ്കര ഒരു കഴിവാണ് കേട്ടോ. അവരിങ്ങനെ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ഇതാക്കും. പക്ഷെ എന്നിട്ടും ചിലർ പറയും ആർഭാടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടോ പറയുന്നവർ പറയട്ടെ എന്ന് കരുതുക. നമുക്കൊരു ആർഭാടും ഇല്ല കേട്ടോ. എന്നെ കണ്ടാൽ എല്ലാവർക്കും അറിയുണ്ടാവും ഞാൻ എങ്ങനെയാണ് എന്താന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളിന്ന് ചിക്കൻ കറി വെച്ചു. നമ്മളെങ്ങനെ ചിക്കൻ കറി വെക്കുന്നതെന്ന് കുറേ വട്ടം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാളയും വെളുത്തുള്ളിയും ഒക്കെ പേസ്റ്റ് ആക്കിയതിന് ശേഷം ഒന്ന് കുക്കറിലിട്ട് വേവിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ മസാലകൾ ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും മല്ലിപ്പൊടിയും കുറച്ച് തോനെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കേട്ടോ നമ്മൾ ഈ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇറച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചിക്കൻ വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് നമ്മൾ ചൂടുവെള്ളമില്ലേ, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടിട്ട് അതിന് ശേഷം രണ്ട് വട്ടം രണ്ടോ മൂന്നോ വിസിലടിച്ചാൽ നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡിയാവും കേട്ടോ. പെട്ടെന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിലും ഇതിനും ആ ഒരു കുക്കറിൽ ഇടലും ഇളക്കലും കുന്തും ഒക്കെ കുറച്ച് ടൈം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു കുക്കറിൽ സൂസൂന്ന് അടിച്ചാലൊന്നും നമ്മളെ കറിയൊന്നും ആവുമൊന്നുമില്ല. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിന്ന് ചെമ്പട്ടിയിൽ നിന്ന് ചോറ് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്പട്ടി വെച്ചതിന് ശേഷം ഞാൻ ചിലപ്പോൾ എല്ലേതും റെഡിയാക്കി വെച്ചിട്ടാവും കേട്ടോ വെക്കുക. ചിലപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാതായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അണ്ടി പരിപ്പ് അങ്ങനെ മുന്തിരി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും മേടിക്കാറുണ്ടായിരുന്നില്ല. ഇന്ന് എന്തായാലും വേണ്ടിയില്ല വെച്ചിട്ട് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കറാമ്പട്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ കരുതി ഇങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊരു നെയ്ച്ചോറ്, അതിനൊരു ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. നെയ്ച്ചോറിന്നുള്ള മണം ആ ഒരു ടേസ്റ്റ് ഉണ്ടെങ്കിൽ നെയ്ച്ചോറായിട്ടോ, ക്യാരറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കലും എൻ്റെ പരിപാടിയും കൂടിയിട്ട് ചില ടൈമിലൊന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ തട്ടിമുട്ടിയിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇവിടെ തുലാമാസമായിട്ട് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല മഴച്ചാറിലും നല്ല വെള്ളം കെട്ടി നിന്നിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും മഴ പെയ്യട്ടെ. മഴ പെയ്തിട്ട് നമുക്ക് വെള്ളമായെങ്കിലല്ലേ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ തുലാമാസത്തിൽ ഇടിയും മഴയും അടിപൊളിയായിരിക്കൂലേ. നല്ല പൈസ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, നല്ല ഭക്ഷണം കഴിച്ചിട്ട് പാത്ത് കിടന്നുറങ്ങാം. അപ്പോൾ ആ ഒരു മാസമാണ് ഈ ഒരു തുലാമാസം. തുലാമാസം പത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊത്തിലും കിടക്കാന്നൊക്കെ എൻ്റെ ഉമ്മ പറയാറുണ്ട്. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. കാലം മാറുന്തോറും കാലാവസ്ഥ മാറി വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ ഇടാൻ പോവുകയാണ് കേട്ടോ. നമ്മളൊരു സവാളയും പിന്നെ കുറച്ച് ക്യാരറ്റും ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് രണ്ട് ഗ്ലാസ് വെള്ളം, ഞാൻ കറക്റ്റ് അങ്ങനെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല, എൻ്റെ ഒരു സുമാറുണ്ടാവില്ലേ ആ ഒരു കണക്കിനാട്ടോ ഞാൻ നെയ്ച്ചോറായാലും ബിരിയാണി ആയാലും എന്തായാലും ഞാൻ ചെയ്യാറ്. അതിന് കറക്റ്റായിട്ട് അതേ അനുസരിച്ചിട്ടൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. നമ്മളങ്ങനെ ചെയ്ത് അങ്ങനെ അങ്ങോട്ട് ശീലമായിപ്പോയി. ആരും പറഞ്ഞു തന്നതോ ആരെ കൊണ്ട് ചോദിച്ചിട്ടും ഇല്ല കേട്ടോ. നമ്മളങ്ങോട്ട് ചെയ്യുക കേട്ടോ. ചിലപ്പം ശരിയാവും ചിലപ്പം ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ എൻ്റെ അങ്ങനെ പാളി പോയിട്ടില്ല. അതുകൊണ്ട് പേടിയില്ല കേട്ടോ. നമുക്ക് തന്നെയല്ലേ, പിന്നെ പേടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മൾ രണ്ട് മക്കൾസും മാത്രം ഇത് കഴിച്ചാലും കുറ്റം പറയാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ നെയ്ച്ചോറ് അവിടെ സെറ്റായിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, രണ്ട് കഷ്ണം ചിക്കൻ ഇങ്ങനെ മക്കൾസിന് എടുത്തിട്ട് പൊരിച്ച് കൊടുക്കും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അത് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിയിട്ട് അവർ അന്നത്തെ ദിവസം നന്നായിട്ട് ചോറൊക്കെ തിന്നും കേട്ടോ.
അങ്ങനെ നമ്മളതാ ചോറ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അതിൽ കറി വേണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മളെ മക്കൾസിൻ്റെ കൂടെ ഇന്ന് കുഞ്ഞു പെങ്ങന്മാരെ കൂടെ കുഞ്ഞനിയന് ചോറിനാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ചോറൊക്കെ കൊടുക്കുന്നതാണ് അവനക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അങ്ങനെ അവനക്ക് ചോറൊക്കെ വാരി കൊടുത്തു. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് നമ്മളും അവിടെ കൂടെ ഇരുന്നിട്ട് ചോറൊക്കെ തിന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒത്തിരി ഒത്തിരി ഡാൻസ് ഉണ്ട് കേട്ടോ. സബ്ബൊക്കെ കയറുന്നുണ്ട്, അതിനനുസരിച്ച് വാച്ചോറും കയറണം. ഞാൻ എന്നോ കഴിച്ചില്ല അതിനെ. Okay, bye. Thank you for watching. Bye bye.